ആകാശമറിയാതെ സൂര്യനുണരുന്നു അമ്മേ നിന്നെ കണി കാണുവാൻ. അതിൻ്റെ ആ വരി എഴുതാൻ കാരണം വെച്ചാൽ ഇപ്പുറത്ത് ഷാഹിദാണ് എൻ്റെ കാറ്റ് പറഞ്ഞ എഴുതി ഇത്.
ഉം. ഉം.
അപ്പോൾ ആ പാട്ട് കാറ്റ് പറഞ്ഞതും കടൽ പറഞ്ഞതും പൊള്ളാണ് എന്നാണല്ലോ എഴുതിയത്.
ഉം. ഉം. ഉം, ഉം.
അപ്പോൾ ആ വരീനെക്കാണ്ടും മേലെ നിൽക്കണതാണ് മൂപ്പര് ആകാശമറിയാതെ ആക്കിയത്.
ഉം, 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 ഉം.
ഗിരീഷേട്ടൻ അങ്ങനെ ഒരു ഇതുണ്ട്. പക്ഷെ എന്ത് ഒരാളെ മേൽക്ക് മേലെ എഴുതണം എന്നുള്ളൊരു ഇതാണ്.
ഉം.
ആകാ ഷാഹിദ് ആ ഷാഹിദ് ഇപ്പോഴൊന്നും എഴുതില്ല, പണ്ട് കോളേജ് പഠിക്കുമ്പോൾ എഴുതി വെച്ച കവിതയാണത്, പാട്ട്.
കാറ്റ് പറഞ്ഞത് ആരാ എഴുതിയത്? ഷാഹിദ് എഴുതിയാണല്ലേ? ആ ആ പാട്ട് അല്ലേ? ആ ആ അത് സൂപ്പർ, നല്ല ഹിറ്റായ പാട്ടാണ്.
അത് പിന്നെ ഞാൻ ട്യൂൺ ചെയ്ത് അങ്ങനെ ആയതാ. പിന്നെ കടൽ പറഞ്ഞതും കാലം പറഞ്ഞതും പൊള്ളാണ്.
കാറ്റ് പറഞ്ഞതും കടൽ പറഞ്ഞതും കാലം പറഞ്ഞതും പൊള്ളാണ്.
ആ പൊള്ളല്ല പൊന്നെ നെഞ്ചകമാകെ പൊള്ളുന്നത് നോവാണ്.
ആ ആ ആ നല്ല നല്ല പാട്ടായിരുന്നു അത്.
അതാണ് നല്ല നല്ല പാട്ട്, നല്ല വരികൾ.
ആ
അപ്പോഴാണ് മൂപ്പര് ഇത് എഴുതി, ആകാശമറിയാതെ സൂര്യനുണരുന്നു അമ്മയെ നിന്നെ കണി കാണുവാൻ.
ആ ആ ആ ആ അത് ഗിരീഷേട്ടൻ്റെ.